സുരാസുരശിരോരത്ന നികൃഷ്ടചരണേംബികേ രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. സുരാസുര ശിരോരത്ന നികൃഷ്ട ചരണേംബികേ, സുരാസുര ശിരോരത്ന നികൃഷ്ട ചരണേ, സുര അസുര ശിരോരത്ന നികൃഷ്ട ചരണേ, സുരന്മാരുടെയും അസുരന്മാരുടെയും ശിരോരത്നങ്ങളാൽ ഘർഷണം ചെയ്യപ്പെടുന്ന ചരണങ്ങൾ ഉള്ളവളെ അംബികെ. സുരാസുരന്മാരുടെ ശിരോരത്നങ്ങളാൽ ഉരസപ്പെടുന്ന ചരണ ചരണങ്ങളോടുകൂടിയ അല്ലയോ അംബികെ, രൂപവും ജയവും യശസ്സും നൽകണമേ, ശത്രുക്കളെ നശിപ്പിക്കണമേ. സുരന്മാരും അസുരന്മാരും ദേവിയുടെ പാദങ്ങളിൽ നമസ്കരിക്കുമ്പോൾ അവരുടെ കിരീടങ്ങളുടെ രത്നങ്ങൾ ദേവീപാദങ്ങൾ ഉരുമുന്നു എന്ന് പറയുമ്പോൾ ദേവീപാദങ്ങളുടെ മഹാത്മ്യമാണ് ഇവിടെ പറയുന്നത്. സുരന്മാർക്കും അസുരന്മാർക്കും തുല്യ പ്രാധാന്യം നൽകി വിവരിച്ചിരിക്കുന്നു എന്നും ശ്രദ്ധ അർഹിക്കുന്ന കാര്യമാണ്. തമ്മിൽ കലഹിക്കുന്നവരായാലും അമ്മയ്ക്ക് മക്കൾ പ്രിയപ്പെട്ടവരാണല്ലോ. മക്കൾക്ക് അമ്മയല്ലാതെ മറ്റൊരാശ്രയവുമില്ല. ജഗജ്ജനനിയായ ദേവി എല്ലാ സന്താനങ്ങളെയും വാത്സല്യത്തോടെ മാത്രമേ കാണുന്നുള്ളൂ. ദേവി ധ്യാനത്തിലോ ആരാധനയ്ക്കോ ഭാഗ്യമുണ്ടായാൽ പിന്നെ സുരാസുര ഭേദത്തിനോ നല്ലവരും കെട്ടവരും എന്ന ഭേദത്തിനോ സ്ഥാനമില്ലെന്നും മനസ്സിലാക്കണം. അമ്മ എന്നർത്ഥമുള്ള അംബിക എന്ന സംബോധന ഈ ആശയത്തെ ഉറപ്പിക്കുന്നു. ഇന്ദ്രാണി പതിസദ്ഭാവ പൂജിതേ പരമേശ്വരി രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. ഇന്ദ്രാണി പതി സദ്ഭാവ പൂജിതേ പരമേശ്വരി. ഇന്ദ്രാണീ പതി സദ്ഭാവ പൂജിതേ, ഇന്ദ്രാണി പതി സദ്ഭാവ പൂജിതേ രണ്ടായിട്ട് പറയാം. ഇന്ദ്രാണി പതിയാൽ, ഇന്ദ്രാണി പതിയാൽ സദ്ഭാവത്തോടുകൂടി പൂജിക്കപ്പെട്ടവളെ, അല്ലെങ്കിൽ ഇന്ദ്രാണിയാൽ പതിസദ്ഭാവത്തിന് വേണ്ടി അല്ലെങ്കിൽ നന്മയ്ക്ക് വേണ്ടി പൂജിക്കപ്പെട്ടവളെ പരമേശ്വരി. ഇന്ദ്രാണീപതിയായ ദേവേന്ദ്രനാൽ സദ്ഭാവത്തോടുകൂടി പൂജിതയായ അലയോ പരമേശ്വരി. ഇന്ദ്രാണിയാൽ പതിയുടെ സദ്ഭാവത്തിനായി പൂജിക്കപ്പെട്ട അലയോ പരമേശ്വരി, നീ എനിക്ക് രൂപവും ജയവും യശസ്സും നൽകണമേ, ശത്രുക്കളെ നശിപ്പിക്കണമേ. പുരാണങ്ങളിൽ ഇന്ദ്രൻ ദേവിയെ സ്തുതിക്കുന്ന ഒരുപാട് സന്ദർഭങ്ങളുണ്ട്. വൃത്രാസുരനുമായ യുദ്ധത്തിൽ പരാജിതനായ ഇന്ദ്രൻ മഹാവിഷ്ണുവിന്റെ ഉപദേശപ്രകാരം ദേവിയെ പ്രസാദിപ്പിച്ചു. ദേവിയുടെ അനുഗ്രഹം കൊണ്ട് വൃത്രവധത്തിന് ശക്തനായി തീരുകയും ചെയ്തു. പക്ഷെ വൃത്രനെ കൊന്നത് ധർമ്മയുദ്ധത്തിലായിരുന്നില്ല. സന്ധി ചെയ്ത് മിത്രഭാവത്തിൽ കഴിയവേ ഒളി ഒളിവായി ആയുധം ഉപയോഗിച്ച് സന്ധ്യാവന്ദനത്തിലേർപ്പെട്ടിരുന്ന വൃത്രനെ കൊല്ലുകയായിരുന്നു. ആ അധർമ്മം മൂലം ബ്രഹ്മഹത്യാപാപം ഇന്ദ്രനെ ബാധിച്ചു. ചെയ്തു പോയ ഹീനകൃത്യത്തിൽ ലജ്ജിച്ചും ബ്രഹ്മഹത്യാപാപം ഭയന്നും ഇന്ദ്രൻ സ്വർഗം വിട്ടോടി ഒരു താമര നാളത്തിൽ ഒളിച്ചു. ഇന്ദ്രന്റെ അഭാവത്തിൽ ത്രൈലോക്യം നാഥനില്ലാതായി. ആ കാലത്ത് ഭൂമിയിൽ നഹുഷൻ എന്ന രാജാവ് നൂറ് യാഗങ്ങൾ നടത്തി ഇന്ദ്രപദവിക്ക് അർഹനായി തീർന്നു. ദേവന്മാരും ഋഷികളും ചേർന്ന് നഹൂഷനെ ഇന്ദ്രനായി വാഴിച്ചു. നൂറ് യാഗങ്ങൾ നടത്തിയ ധർമ്മിഷ്ഠനായിരുന്നു എങ്കിലും ഇന്ദ്രപദവിയിലെത്തിയപ്പോൾ നഹൂഷൻ അഹങ്കാരിയായി തീർന്നു.
ദേവേന്ദ്രന്റെ മറ്റു പദവികൾക്കൊപ്പം ഇന്ദ്രപത്നിയായ ശചീദേവിയുടെ ഭർത്തൃപദവിയും തനിക്കർഹ അർഹതപ്പെട്ടതാണെന്ന് നഹൂഷൻ അവകാശപ്പെട്ടു. പതിവ്രതയായ ശചീദേവി ദേവഗുരുവായ ബൃഹസ്പതിയെ അഭയം പ്രാപിച്ചിട്ടും നഹൂഷൻ പിന്തിരിഞ്ഞില്ല. ബൃഹസ്പതിയുടെ ഉപദേശപ്രകാരം ശചീദേവി ജഗദംബിയെ അംബികയെ ആരാധിച്ച് പ്രസാദിപ്പിച്ചു. ദേവിയുടെ അനുഗ്രഹത്താൽ ഇന്ദ്രൻ ഒളിച്ചിരുന്ന സ്ഥലം കണ്ടുപിടിച്ചു. സപ്തർഷിമാർ വഹിക്കുന്ന പല്ലക്കിൽ കയറി വരുന്ന പക്ഷം നഹൂഷനെ സ്വീകരിക്കാമെന്ന് ഇന്ദ്രന്റെ ഉപദേശപ്രകാരം ഇന്ദ്രാണി നഹൂഷനെ അറിയിച്ചു. നഹൂഷൻ നിർലജ്ജനായി സർവാരാധ്യരായ സപ്തർഷികളെ കൊണ്ട് മഞ്ചൽ ചുമപ്പിച്ചു എന്ന് മാത്രമല്ല, വേഗത പോരെന്ന് തോന്നിയപ്പോൾ സർപ്പ സർപ്പ പോകൂ പോകൂ എന്ന് പറഞ്ഞുകൊണ്ട് അഗസ്ത്യ മഹർഷിയെ ചാട്ട കൊണ്ട് അടിക്കുകയും ചെയ്തു. ക്രുദ്ധനായ അഗസ്ത്യന്റെ ശാപം കൊണ്ട് നഹൂഷൻ പെരുമ്പാമ്പായി ഭൂമിയിൽ പതിച്ചു. ഇന്ദ്രൻ ദേവിയെ പൂജ പൂജിച്ച സംഭവവും ഇന്ദ്രാണി ദേവിയെ പൂജ പൂജിച്ച സംഭവവും ഇവിടെ ഇവിടെ നമുക്ക് ഇങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.